ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് വീണ്ടും സജീവ ചർച്ചയാവുകയാണ്. BJP കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് മുന്നോട്ട് വെക്കുന്ന ഒരു മുദ്രാവാക്യമാണിത്. എന്നാൽ ഇതിനെ ശക്തമായി എതിർക്കുന്നു ഇന്ത്യ മുന്നണി. പക്ഷേ ഇന്ത്യ മുന്നണിയിലെ നമ്മുടെ മുസ്ലിം ലീഗും പ്രേമചന്ദ്രന്റെ RSPയും BJPയുടെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തെ എതിർക്കേണ്ടെന്നാണ് തീരുമാനിച്ചതെന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൂടെ നിന്ന് പാര പണിയുന്ന പരിപാടിയാണ് അവർ ചെയ്യാറുള്ളത്. മുൻപ് മോദി സർക്കാരിന്റെ പല നിലപാടുകളോടും നിയമനിർമ്മാണ നിലപാടുകളോടും മുസ്ലിം ലീഗിന്റെ ഇതേ സമീപനം നമ്മൾ കണ്ടിട്ടുണ്ട്. വലിയ വിവാദവുമായിരുന്നു. മുത്തലാഖിന്റെ വിഷയമൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. എന്നാൽ എത്ര വലിയ തോന്നിയാസം ചെയ്താലും വീണ്ടും വീണ്ടും തങ്ങളെ ജയിപ്പിച്ചു വിടാൻ പാകത്തിലുള്ള അണികൾ തങ്ങളുടെ പാർട്ടിയിൽ ഉണ്ടെന്നുള്ളതാണ് മുസ്ലിം ലീഗ് നേതൃത്വത്തിന്റെ ഒരു ബലം. എന്നാൽ BJP മുന്നോട്ട് വെക്കുന്ന ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തെ എന്തിനാണ് എതിർക്കുന്നത്? അത് നല്ലതല്ലേ എന്നാണ് ചില ശുദ്ധഗതിക്കാർ കരുതുന്നത്. മറ്റു രാജ്യങ്ങളിൽ പലതും അങ്ങനെ തന്നെയല്ലേ, പിന്നെ എന്തിനാണ് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ എന്ന് ചോദിക്കുന്നവരാണ് അവർ. അവരോടായി പറയട്ടെ, മറ്റു രാജ്യങ്ങൾ രൂപപ്പെട്ട പോലെയല്ല നമ്മുടെ രാജ്യം രൂപപ്പെട്ടത്. ലോകത്തിൽ ഇന്ന് കാണുന്ന രാജ്യങ്ങളിൽ മഹാഭൂരിപക്ഷവും രൂപീകൃതമായത് ഭാഷയുടെ അടിസ്ഥാനത്തിലോ പ്രകൃതിദത്തമായ അതിർത്തികളുടെ അടിസ്ഥാനത്തിലോ ചിലത് മതത്തിന്റെ അടിസ്ഥാനത്തിലൊക്കെയാണെന്ന് കാണാൻ കഴിയും. ഉദാഹരണത്തിന് നിങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങൾ എടുത്തു നോക്കൂ. അവിടെ ഭാഷാടിസ്ഥാനത്തിലല്ലേ രൂപപ്പെട്ടത്. ഇറ്റാലിയൻ ഭാഷ സംസാരിക്കുന്നവരെല്ലാം ചേർന്ന് ഇറ്റലിയായിട്ടും സ്പാനിഷ് ഭാഷ സംസാരിക്കുന്ന മഹാഭൂരിപക്ഷം ചേർന്നിട്ട് സ്പെയിനായിട്ടും ഫ്രഞ്ച് ഭാഷ സംസാരിക്കുന്നവരെല്ലാം ചേർന്ന് ഫ്രാൻസായിട്ടും ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്നവരെല്ലാം ചേർന്ന് ഇംഗ്ലണ്ടുമായിട്ടൊക്കെ രൂപപ്പെട്ടത് അങ്ങനെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ നമ്മുടെ ഇന്ത്യ രാജ്യം രൂപപ്പെട്ടത് ഈ രീതിയിലൊന്നുമല്ല. ഡച്ചുകാരോ പോർച്ചുഗീസുകാരോ ഫ്രഞ്ചുകാരോ ബ്രിട്ടീഷുകാരോ വരുമ്പോൾ ഇന്നുള്ള ഇന്ത്യ എന്ന രാജ്യസങ്കല്പം അന്ന് നിലനിന്നിരുന്നില്ല. പരസ്പരം സഹകരിച്ചും കലഹിച്ചും കഴിഞ്ഞിരുന്ന ചെറുതും വലുതുമായ നിരവധിയായ നാട്ടുരാജ്യങ്ങളായിരുന്നു ഇന്ന് കാണുന്ന ഇന്ത്യ. ബ്രിട്ടീഷുകാർ അവരുടെ കോളനിയാക്കി നമ്മെ അടക്കി ഭരിക്കാൻ തുടങ്ങിയപ്പോൾ അവരോടുള്ള എതിർപ്പിൽ ഭാഷയും ദേശവും ഒക്കെ മറന്ന് നമ്മൾ ഒന്നായപ്പോൾ ഉണ്ടായ ദേശീയ ബോധമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ എന്ന സങ്കല്പത്തിലേക്ക് നയിച്ചത്. എന്ന് വെച്ചാൽ ബ്രിട്ടീഷുകാർ ഇവിടെ ഭരിച്ചില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ലോകത്ത് മറ്റു രാജ്യങ്ങൾ രൂപപ്പെട്ട പോലെ തന്നെയായിരിക്കും ഇവിടെയും രാജ്യങ്ങൾ രൂപപ്പെടുക. മലയാളം സംസാരിക്കുന്നവർ മലയാള രാജ്യമായിട്ടും തമിഴ് സംസാരിക്കുന്നവർ തമിഴ് രാജ്യമായിട്ടും കന്നഡ സംസാരിക്കുന്നവർ കന്നഡ രാജ്യമായിട്ടൊക്കെ രൂപപ്പെടാനുള്ള സാധ്യത കൂടുതലായിരുന്നു. ഈ പറഞ്ഞ പേരുകൾ ഞാൻ സാങ്കല്പികമായിട്ട് പറഞ്ഞ പേരുകളാട്ടോ. എന്നാൽ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ഉയർന്ന ജനരോഷമാണ് ഇന്ത്യ എന്ന ദേശീയ ബോധത്തിലേക്ക് നമ്മെ എത്തിച്ചത് എന്നാണ് വസ്തുത. അങ്ങനെയാണ് നമ്മുടെ രാജ്യം രൂപപ്പെട്ടത്. അങ്ങനെ സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷമാണ് വിവിധ ഭാഷകൾ സംസാരിക്കുന്നവരും വ്യത്യസ്തങ്ങളായ ജീവിത രീതികളും ഭക്ഷണ രീതികളും വസ്ത്ര രീതികളുമുള്ള പ്രദേശങ്ങളെ ആകെ ഒരു കേന്ദ്രഭരണ സംവിധാനത്തിൽ കൊണ്ടുവരുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി ഇന്ന് കാണുന്ന ഫെഡറൽ സംവിധാനത്തിലേക്ക് നമ്മുടെ രാജ്യം എത്തിയത്.
അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മുടെ ഭരണഘടന രൂപീകരിച്ചിട്ടുള്ളത്. ഈ വൈജാത്യങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് വിവിധ സംസ്ഥാനങ്ങൾക്ക് അവരുടേതായ നിയമനിർമ്മാണ സഭകളും രൂപീകൃതമായത്. ഇന്ത്യയാകെ ഒരു കേന്ദ്ര നിയമം നിലനിൽക്കുമ്പോൾ തന്നെ വിവിധ സംസ്ഥാനങ്ങൾക്ക് ഈ ഭരണഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് അവരുടെ സംസ്ഥാനത്തിനനുസൃതമായ നിയമനിർമ്മാണങ്ങൾ നടത്താൻ കഴിയും. എന്നാൽ ചിലതിനെ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും കൂടി കൈകാര്യം ചെയ്യാൻ പാകത്തിലുള്ള പറ്റുന്ന രീതിയിലുള്ള കൺകറണ്ട് ലിസ്റ്റിലും ഉൾപ്പെടുത്തി. സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഈ വൈജാത്യങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം നിലവിലെ ഈ രീതി തുടരുകയേ നിർവാഹമുള്ളൂ. അത് എത്ര കാലം? കാലാകാലം അങ്ങനെയായിരിക്കും. എന്താ വെച്ചാൽ വ്യത്യസ്തങ്ങളായ ഭാഷകളാണ് നമ്മുടെ വ്യത്യസ്തങ്ങളായ സംസ്ഥാനങ്ങൾ. വിവിധ സംസ്ഥാനങ്ങളിലെ വിസ്തീർണം, ജനസംഖ്യ, പ്രകൃതി വിഭവങ്ങൾ, ഭൂപ്രകൃതി, കാലാവസ്ഥ എന്നിവയെല്ലാം ഓരോ സംസ്ഥാനങ്ങളും വ്യത്യസ്തമാണ്. ഇവയെ മറികടക്കും വിധമുള്ള സംവിധാനങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ ഭരണഘടനയും ഫെഡറൽ സംവിധാനവും. എന്നാൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന തീർത്തും നിഷ്കളങ്കമെന്ന് തോന്നിപ്പിക്കുന്ന ആശയവുമായി രംഗത്തെത്തുന്ന BJP ലക്ഷ്യം വെക്കുന്നത് വേറെയാണ്. രാജ്യത്തിന്റെ ഭരണഘടന തിരുത്തി എഴുതി രാജ്യത്ത് നിലവിലുള്ള ഫെഡറൽ സംവിധാനത്തെയും ജനാധിപത്യത്തെയും ഇല്ലാതാക്കി ഒരു ഏകശില രാജ്യമാക്കി ഭരണം കൈപ്പിടിയിൽ ഒതുക്കുക എന്നതാണ് ഇപ്പോൾ രാജ്യം ഭരിക്കുന്ന BJP സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. അതിന് ഞാൻ അങ്ങനെ അടിസ്ഥാനപരമായിട്ട് ഞാനത് പറയാനുള്ള ഒരു കാരണവുമുണ്ട്. BJP Manusmriti ഭരണഘടനയാക്കണമെന്ന RSSന്റെ രാഷ്ട്രീയ രൂപമാണ്. അതുമായി ബന്ധപ്പെട്ട് അവരുടെ സങ്കല്പം എന്താണ്? ഈ പറയുന്ന എല്ലാ രാജ്യത്തുള്ള എല്ലാവരും ഒരേപോലെ ആകണം എന്നുള്ള ഒരു സങ്കല്പമാണോ BJP മുന്നോട്ട് വെക്കുന്നത്? അല്ലേ അല്ല. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 400-ലധികം സീറ്റ് ലക്ഷ്യം വെച്ച് തെരഞ്ഞെടുപ്പിനിറങ്ങിയ BJP സ്വന്തമായി ഭരിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടാതായതോടെ ഈ പോക്ക് പോയാൽ അധികം താമസിയാതെ കേന്ദ്രഭരണം നഷ്ടപ്പെടുമെന്ന് BJP ഭയക്കുന്നുണ്ട്. അതിനു മുൻപ് അവരുടെ ഇംഗിതം നടപ്പിലാക്കാനുള്ള ചടുല നീക്കമാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നതിലൂടെ BJP സർക്കാർ നടപ്പിലാക്കുന്നത്. അപ്പോഴാണ് ഈ നീക്കത്തെ ശക്തമായി എതിർക്കുന്ന ഇന്ത്യ മുന്നണിയുടെ മുസ്ലിം ലീഗും പ്രേമചന്ദ്രന്റെ RSPയും രാഷ്ട്രപതിയുടെ മുന്നിൽ എതിർക്കുന്നുവെന്നോ അനുകൂലിക്കുന്നുവെന്നോ പറയാതെ ഒന്നും മിണ്ടാതെ മാറി നിന്നത്. സാധാരണ മൗനം, ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് മൗനമാണ്, മൗനം സമ്മതമായാണ് കണക്കാക്കാറുള്ളത് എന്നതിനാൽ BJPയെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിന്റെ നിലപാടും RSPയുടെ നിലപാടും അവർക്ക് അനുകൂലമായി കണക്കാക്കാനാണ് സാധ്യത. ഈ അവസരത്തിലാണ് ഈ വാർത്ത പങ്കുവച്ച് ഡോക്ടർ KT Jaleel തന്റെ ഫേസ്ബുക്കിൽ ഇങ്ങനെ കുറിച്ചത്.
ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, ഇന്ത്യ മുന്നണി പൊളിക്കൽ മുഖ്യ ലക്ഷ്യം. പ്രതിപക്ഷ നിരയെ ഭിന്നിപ്പിച്ച് BJPക്ക് കേന്ദ്രവും സംസ്ഥാനങ്ങളും ഒരേ സമയം കൈപ്പിടിയിലൊതുക്കലാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന പുതിയ നിയമനിർമ്മാണത്തിന്റെ ആത്യന്തിക ലക്ഷ്യം.
ഒറ്റക്കക്ഷി തന്നെ കേന്ദ്രവും സംസ്ഥാനങ്ങളും ഒരുമിച്ച് ഭരിച്ചാലേ നാടിനു പുരോഗതിയുണ്ടാകൂ എന്ന് പ്രചരിപ്പിച്ച് കാര്യം നേടാനാണ് BJPയുടെ ശ്രമം. ലോകസഭയിലേക്കും നിയമസഭകളിലേക്കും ജനങ്ങൾ അവരുടെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടു രീതിയിലാണ് വോട്ട് ചെയ്യാറ്. ഡൽഹി തന്നെ ഉദാഹരണമായി എടുക്കാം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആപ്പ് ജയിക്കുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ആണ് ജയിക്കുക. രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇരു തെരഞ്ഞെടുപ്പുകളിലും വ്യത്യസ്ത താൽപ്പര്യങ്ങളുണ്ടാവും. ഏറ്റവും ശക്തിയുള്ള ഒറ്റ പാർട്ടികൾക്കാവും ഒറ്റ തെരഞ്ഞെടുപ്പ് വന്നാൽ വലിയ നേട്ടം. ചെറു പാർട്ടികളെ സംസ്ഥാന നിയമസഭകളിലേക്ക് സീറ്റുകൾ നൽകി BJP India മുന്നണിയുടെ അസ്ഥിവാരമിളക്കും. അസംതൃപ്തരായ മറുചേരിയിലെ മതേതര പാർട്ടികളെ കോർപ്പറേറ്റ് രാഷ്ട്രീയ ഭീമന്മാർ എളുപ്പത്തിൽ വലവീശി പിടിക്കും. ബഹുപാർട്ടി സംവിധാനമെന്ന ഇന്ത്യൻ രാഷ്ട്രീയ ഭൂമികയിൽ കാലാന്തരത്തിൽ ദുർബലമാക്കി രണ്ടോ മൂന്നോ പാർട്ടികൾ എന്ന അവസ്ഥയിൽ എത്തിക്കാനും പുതിയ നിയമം നടപ്പിലാക്കിയാൽ നിഷ്പ്രയാസം സാധിക്കും. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിൽ ഏതാണ്ട് 2 പതിറ്റാണ്ട് ലോകസഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ചാണ് നടന്നിരുന്നത്. അതിന്റെ ലാഭം ആവോളം അനുഭവിച്ചത് അന്നത്തെ വല്യേട്ടൻ പാർട്ടിയായിരുന്ന കോൺഗ്രസാണ്. ലീഗിന് നിലയും വിലയുമില്ലാത്ത കാലമായിരുന്നു അതുകൂടി എന്നോർക്കണം. മുന്നണി സംവിധാനം പ്രസക്തമായത് ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വെവ്വേറെ നടക്കാൻ തുടങ്ങിയതോടെയാണ്. സംസ്ഥാനങ്ങളിൽ ശക്തിയുള്ള പാർട്ടിക്ക് അസംബ്ലിയിൽ കൂടുതൽ സീറ്റുകൾ നൽകുകയും പാർലമെന്റിലേക്ക് BJP അധിക സീറ്റിൽ മത്സരിക്കുകയും ചെയ്യുന്ന സാഹചര്യം അതോടെ ഒരുങ്ങും. തങ്ങൾക്ക് സ്വാധീനം താരതമ്യേന കുറഞ്ഞ സ്ഥലങ്ങളിൽ BJP അവരുടെ ഘടകകക്ഷികളോട് കാണിക്കുന്ന വിശാല മനസ്കത കോൺഗ്രസ് അവരുടെ ഘടകകക്ഷികളോട് കാണിക്കുമെന്ന് ഒരു നിലക്കും പ്രതീക്ഷിക്കാനാവില്ല. ബംഗാളിൽ മമതാ ബാനർജി പൂർണ്ണമായും ഇന്ത്യ മുന്നണിയിൽ നിന്ന് മാറുന്ന സാഹചര്യമുണ്ടാകും. പ്രതിപക്ഷ നിരയിലെ കക്ഷികളെ പ്രലോഭിപ്പിച്ചും കണ്ണുരുട്ടിയും മുഖ്യമന്ത്രി പദം വാഗ്ദാനം ചെയ്തും ശിഥിലമാക്കി അധികാരം അരക്കെട്ടുറപ്പിക്കാൻ വേണ്ടി മാത്രമാണ് പുതിയ നിയമനിർമ്മാണം. അല്ലാതെ രാജ്യത്തിന്റെ ഭാവിയും സുരക്ഷിതത്വവും പണച്ചെലവ് കുറക്കലും ഉദ്ദേശിച്ചുള്ളതല്ല. ഇത് മനസ്സിലാക്കാതെയാണ് മുസ്ലിം ലീഗും RSPയും അതീവ ഗൗരവമായ ഈ വിഷയത്തിൽ മൗനം അവലംബിച്ച് BJPയോട് സമരസപ്പെട്ട് നിൽക്കുന്നത്. അമേരിക്കയിലെ പോലെ ഡെമോക്രാറ്റിക് പാർട്ടിയും റിപ്പബ്ലിക്കൻ പാർട്ടിയും എന്ന ദ്വിപാർട്ടി സംവിധാനം ഇന്ത്യയിലും പ്രയോഗവൽക്കരിക്കപ്പെടും. ചെറു പാർട്ടികളെയും സംസ്ഥാനതല പാർട്ടികളെയും വൻ പാർട്ടികൾ വൈകാതെ വിഴുങ്ങും. ആശയതലത്തിലും പ്രായോഗിക തലത്തിലും ജനാധിപത്യം മെലിഞ്ഞൊട്ടാൻ മാത്രമേ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന മോഹനസുന്ദര സങ്കല്പം വഴിവെക്കൂ.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.